എയർ ഇന്ത്യ അഴിമതി കേസിൽ NCP നേതാവ് പ്രഫുൽ പട്ടേലിന് 7 വർഷത്തിന് ശേഷം CBIയുടെ ക്ലീൻ ചിറ്റ്. NDAയിൽ ചേർന്നാൽ കേസുകളില്ലാതാകുന്ന അദ്ഭുത വിദ്യയ്ക്ക് മറ്റൊരു ഉദാഹരണം കൂടി. UPA ഭരണകാലത്ത് എയർ ഇന്ത്യക്കും ഇന്ത്യൻ എയർലൈൻസിനും വേണ്ടി 70,000 കോടി രൂപ മുടക്കി 110 വിമാനങ്ങൾ പാട്ടത്തിനെടുക്കുന്നു. കൂടുതൽ വിമാനങ്ങൾ വാങ്ങേണ്ടെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് തള്ളി ഫയലിൽ ഒപ്പിട്ടത് വ്യോമയാന മന്ത്രിയായിരുന്ന പ്രഫുൽ പട്ടേൽ. പദവി ദുരുപയോഗം ചെയ്തെന്നും വൻ നഷ്ടം വരുത്തിവെച്ചെന്നുമുള്ള പരാതി ഉയർന്നതോടെ 2017 സുപ്രീം കോടതി കേസ് CBIക്ക് വിടുന്നു. 7 വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയാണ് പ്രഫുൽ പട്ടേലിന് ക്ലീൻ ചിറ്റ് കിട്ടിയത്? അജിത് പവാറിനൊപ്പം പ്രഫുൽ NDAക്കൊപ്പം ചേർന്നത് കഴിഞ്ഞ വർഷം. BJPക്കൊപ്പം ചേർന്നാൽ അഴിമതി കേസിൽ നിന്ന് തലയൂരാം എന്ന വാദത്തിന് ബലം പകരുന്ന മറ്റൊരു സംഭവം കൂടി. അഴിമതി കേസിൽ ഒരു മുഖ്യമന്ത്രിയെ തന്നെ ജയിലിലടച്ച ഈ സമയത്താണ് ഭരണകക്ഷിക്കൊപ്പം ചേർന്ന ഒരു നേതാവ് എളുപ്പത്തിൽ കേസിൽ നിന്ന് മോചിതനാകുന്നത് എന്നുകൂടി ഓർക്കണം. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് കേസെടുപ്പിക്കുക, BJPയിൽ ചേർന്നാൽ ക്ലീൻ ചിറ്റ് നൽകുക, ഇങ്ങനെ രക്ഷപ്പെട്ട നിരവധി നേതാക്കളുണ്ട്. BJPക്കൊപ്പം ചേരുമ്പോൾ എങ്ങനെയാണ് അഴിമതി കേസിൽപ്പെട്ട നേതാക്കൾ പരിശുദ്ധരാകുന്നത്? കോടികളുടെ നഷ്ടമുണ്ടായെന്ന് വിലയിരുത്തിയ എയർ ഇന്ത്യ അഴിമതി കേസും ആവിയാകുമ്പോൾ ഉയരുന്ന ചോദ്യം ഇതുതന്നെ.